സി എസ് സി പോസിറ്റീവ് പോയിന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരാനിരിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്ക് എക്സാംസ് മാത്രമല്ല കോപ്പറേഷൻ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു എക്സാം ആണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിനും സി എസ്ഇബി എക്സാമിനും ഒക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത് സി എസ് ഇ ബി മുൻ വർഷങ്ങളിൽ റൂൾസുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കെ സി എസ് റൂൾസിൽ ഇരുന്നൂറ്റിയൊന്ന് റൂൾസ് വരുന്നുണ്ട് പലരും ചോദിക്കാറുണ്ട് ഇരുന്നൂറ്റിയൊന്ന് റൂൾസും നമ്മൾ കാണാതെ പഠിക്കണോ എന്ന് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക റൂൾ ഫിഫ്റ്റി ടു ഡീൽസ് വിത്ത് റൂൾ ഫിഫ്റ്റി ടു ഡീൽസ് വിത്ത് ഓപ്ഷൻസ് വായിക്കുന്നില്ല നേരെ ഉത്തരത്തിലോട്ട് പോവാം ഉത്തരം ഡിഡക്ഷൻ ഫ്രം സാലറി സാലറിയിൽ നിന്നുള്ള ഡിഡക്ഷനെ കുറിച്ച് പറയുന്ന റൂൾ ആണ് അൻപത്തിരണ്ട് റൂൾ അൻപത്തിരണ്ട് ഇമ്പോർട്ടൻ്റ് ആണ് ഡിഡക്ഷൻ ഫ്രം സാലറി ഡിഡക്ഷൻ ഫ്രം സാലറി കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ് മുപ്പത്തിയേഴ് അക്കൗണ്ട്സ് ആൻഡ് അതർ ബുക്സ് ടു ബി മെയിൻറ്റെയിൻഡ് ബൈ സൊസൈറ്റീസ് ഈ സ്പെസിഫൈഡ് ഇൻ റൂൾ ഓഫ് ദ കെ സി എസ് റൂൾസ് അക്കൗണ്ട്സ് ആൻഡ് അതർ ബുക്സ് ഓഫ് ദ കെ സി എസ് റൂൾസ് ഉത്തരം ട്വൻറ്റി നയൻ റൂൾ ഇരുപത്തി ഒൻപതിലാണ് ഏതൊക്കെ ബുക്സ് ആൻഡ് റെക്കോർഡ്സ് ആണ് സൊസൈറ്റി കീപ്പ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് റൂൾ ട്വൻറ്റി നയൻ ഡീൽസ് വിത്ത് അക്കൗണ്ട്സ് ആൻഡ് അതർ ബുക്ക്സ് ടു ബി മെയിൻറ്റെയിൻ ബൈ സൊസൈറ്റീസ് അടുത്ത ചോദ്യം ഇൻ വിച്ച് ചാപ്റ്റർ ഓഫ് കെ സി എസ് ആക്ട് ഹാവ് നോ റൂൾസ് ഇൻ വിച്ച് ചാപ്റ്റർ ഓഫ് കെ സി എസ് ആക്ട് ഹാവ് നോ റൂൾസ് ഉത്തരം ചാപ്റ്റർ സിക്സ് ചാപ്റ്റർ സിക്സ് പറയുന്നത് സ്റ്റേറ്റ് എയ്ഡ് ടു കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ചാപ്റ്റർ സിക്സ് സ്റ്റേറ്റ് എയ്ഡ് ടു കോപ്പറേറ്റീവ് സൊസൈറ്റീസ്

ഓഫ് അമെന്റ്മെന്റ് കുറിച്ച് പറയുന്നത് ബൈലോസിന്റെ അമെന്റ് കുറിച്ച് പറയുന്നത് റൂൾ ഒൻപതിലാണ് റൂൾ നയൻ ഡീൽസ് വിത്ത് പ്രൊസീജിയർ റിഗാർഡിംഗ് അമൻമെന്റ് ഓഫ് ബൈലോസ് ബുക്സ് ആൻഡ് ആസ് പെർ റൂൾ ബുക്സ് ആൻഡ് സൊസൈറ്റീസ് ആർ മെയിൻറ്റെയിൻഡ് ആസ് പെർ റൂൾ നേരത്തെ പറഞ്ഞതാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ് റൂൾ ട്വന്റി നയൻ ഡീൽസ് വിത്ത് അക്കൗണ്ട് ആസ് പെർ റൂൾ സിക്സ്റ്റി ഫോർ ബി വിച്ച് ഓഫ് ദ ഫോളോവിംഗ് നോട്ട് ബി പബ്ലിഷ്ഡ് ഇൻ ദ നോട്ടീസ് ബോർഡ് ഓഫ് ദ സൊസൈറ്റി ആസ് പെർ റൂൾ സിക്സ്റ്റി ഫോർ ബി വിച്ച് ഓഫ് ദ ഫോളോവിംഗ് ഷാൽ നോട്ട് ബി പബ്ലിഷ്ഡ് ഇൻ ദ നോട്ടീസ് ബോർഡ് ഓഫ് ദ സൊസൈറ്റി ഇതിന് ഉത്തരം വരുന്നത് കോപ്പി ഓഫ് ഓഡിറ്റ് നോട്ടാണ് ഓഡിറ്റ് നോട്ട് ഒരു സൊസൈറ്റിയുടെ നോട്ടീസ് ബോർഡിൽ പബ്ലിഷ് ചെയ്യേണ്ടതില്ല റൂൾ അറുപത്തിനാല് ബി മെൻഷൻ ചെയ്യുന്നത് ഓഡിറ്റ് റിപ്പോർട്ടാണ് അറുപത്തിനാല് എ ക്വാളിഫിക്കേഷൻ ഓഫ് ഓഡിറ്റർ റൂൾ അറുപത്തിനാല് ഓഡിറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് റൂൾ അറുപത്തിനാല് ഓഡിറ്റ് അറുപത്തിനാല് എ ക്വാളിഫിക്കേഷൻ ഓഫ് ഓഡിറ്റ് അറുപത്തിനാല് ബി ഓഡിറ്റ് റിപ്പോർട്ട് അടുത്ത ചോദ്യം റൂൾ ഫിഫ്റ്റി നയൻ ഓഫ് കെ സി എസ് റൂൾസ് ഡീൽസ് വിത്ത് റൂൾ ഫിഫ്റ്റി നയൻ ഓഫ് കെ സി എസ് റൂൾസ് ഡീൽസ് വിത്ത് ഗ്രാറ്റിവിറ്റി റൂൾ അൻപത്തി ഒൻപതിൽ മെൻഷൻ ചെയ്യുന്നത് ഗ്രാറ്റിവിറ്റിയെ കുറിച്ചാണ് നോട്ട് ചെയ്യണം റൂൾ അൻപത്തിയെട്ട് പ്രൊവിഡന്റ് ഫണ്ട് അൻപത്തി ഒൻപത് ഗ്രാറ്റ്വിറ്റി അറുപത് മോഡ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഓഫ് റിസർവ് ഫണ്ട് ഇമ്പോർട്ടൻ്റ് ആണ് അൻപത്തി എട്ട് പ്രൊവിഡന്റ് ഫണ്ട് അൻപത്തി ഒൻപത് ഗ്രാറ്റ്വിറ്റി അറുപത് മോഡ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഓഫ് റിസർവ് ഫണ്ട് റൂൾ സിക്സ് ഓഫ് ദ കെ സി എസ് റൂൾസ് ഈസ് കൺസേൺഡ് വിത്ത് റൂൾ സിക്സ് ഓഫ് ദ കെ സി എസ് റൂൾസ് ഈസ് കൺസേൺഡ് വിത്ത് ഉത്തരം മോഡൽ ബൈലോസ് മോഡൽ ബയലോസിനെ കുറിച്ച് പറയുന്ന റൂൾ ആണ് റൂൾ സിക്സ് റൂൾ ഫൈവ് ഇമ്പോർട്ടൻ്റ് ആണ് ഫൈവ് എന്താണ് സബ്ജക്റ്റ് മാറ്റർ ഓഫ് ബയലോസ് റൂൾ ഫൈവ് സബ്ജക്റ്റ് മാറ്റർ ഓഫ് ബയലോസ് റൂൾ സിക്സ് മോഡൽ ബയലോസ് അടുത്ത ചോദ്യം ആസ് പെർ റൂൾ തേർട്ടി ഫൈവ് ബി ദ സെക്രട്ടറി ഓഫ് ദ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ ഹൂ ഷാൽ ബി ഓഫീസർ ഓഫ് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റ് ഇലക്ഷൻ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ സെക്രട്ടറി റാങ്കിൽ വരുന്ന ഒരു ഉദ്യോഗസ്ഥരായിരിക്കണം അത് പറയുന്നത് റൂൾ മുപ്പത്തി അഞ്ച് ബിയിലാണ് റൂൾ മുപ്പത്തിയഞ്ച് ബി ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ റൂൾ മുപ്പത്തിയഞ്ച് എ എന്താണ് പ്രൊസീജിയർ റിഗാർഡിംഗ് കണ്ടക്ട് ഓഫ് ഇലക്ഷൻ ടു ദ കമ്മിറ്റി ഓഫ് ദി സൊസൈറ്റീസ് ബൈ ദ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ റൂൾ തേർട്ടി ഫൈവ് ബി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ റൂൾ മുപ്പത്തിയഞ്ച് സി ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഓഫ് സർവീസ് ഓഫ് ദ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷൻ മുപ്പത്തിയഞ്ച് ഡി പ്രൊസീജിയർ റിഗാർഡിംഗ് കണ്ടക്ട് ഓഫ് ഇലക്ഷൻ ഓഫ് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്ക് റൂൾ മുപ്പത്തി അഞ്ച് ഇയിലാണ് ഇലക്ഷൻ ഫീനെ കുറിച്ച് പറയുന്നത് പ്രൊസീജിയർ ഫോർ പേയ്മെന്റ് ഫോർ പേയ്മെന്റ് അടുത്തത് ക്വാളിഫിക്കേഷൻ ഓഫ് ആൻ ഓഡിറ്റർ ഈസ് മെൻഷൻഡ് ഇൻ ഡാഷ് റൂൾ ഓഫ് ദൂൾസ്റ്റി നയൻ ക്വാളിഫിക്കേഷൻ ഓഫ് ആൻ ഓഡിറ്റർ ഈസ് മെൻഷൻഡ് ഇൻ ഡാഷ് റൂൾ ഓഫ് ദ കെ സി എസ് റൂൾസ്റ്റി നയൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഉത്തരം ഫോർ എ റൂൾ സിക്സ്റ്റി ഫോർ ഓഡിറ്റ് സിക്സ്റ്റി ഫോർ എ ക്വാളിഫിക്കേഷൻ ഓഫ് ഓഡിറ്റർ സിക്സ്റ്റി ഫോർ ബി ഓഡിറ്റ് റിപ്പോർട്ട് റൂൾ സിക്സ്റ്റി സിക്സ് എ ഓഫ് ദ കെ സി എസ് റൂൾസ്റ്റി നയൻ ഡീൽസ് വിത്ത് റൂൾ സിക്സ്റ്റി സിക്സ് എ ഓഫ് ദൂൾസ് എൻക്വയറി ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫ് വിജിലൻസ് ഓഫീസർ വിജിലൻസ് ഓഫീസർ നടത്തുന്ന എൻക്വയറി ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ആണ് റൂൾ അറുപത്തി ആറ് എ യിൽ പറയുന്നത് വിജിലൻസ് ഓഫീസറെ റൂൾ ആണ് അറുപത്തി ആറ് എ സെക്ഷൻ അറുപത്തി എട്ട് എ അടുത്ത ചോദ്യം ദ കസ്റ്റോഡിയൻ ഓഫ് കോമൺ ലിക്വിഡേഷൻ ഫണ്ട് ആസ് പെർ റൂൾ സിക്സ്റ്റി നയൻ സബ്റൂൾ ടെൻ Of the KCS rules 1969 shall be the of 1969 per 69 10 ഉത്തരം അസിസ്റ്റന്റ് അതായത് റൂൾ അറുപത്തി ഒൻപത് സബ്രൂൾ പത്ത് പ്രകാരം കോമൺ ലിക്വിഡേഷൻ ഫണ്ടിന്റെ കസ്റ്റോഡിയൻ ആരാണ് അസിസ്റ്റന്റ് ആണ് താലൂക്ക് തലത്തിലുള്ള കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാണ് അസിസ്റ്റന്റ് രജിസ്ട്രാർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ആണ് കോമൺ ലിക്വിഡേഷൻ ഫണ്ടിൻ്റെ കസ്റ്റോഡിയൻ ഇത് പറയുന്നത് റൂൾ അറുപത്തിയൊൻപത് സബ് റൂൾ ടെന്നിലാണ് റൂൾ അറുപത്തി ഒൻപതിൽ പറയുന്നത് ലിക്വിഡേഷൻ പ്രൊസീജിയർ ആണ് അറുപത്തി ഒൻപത് ഒൻപത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ലാസ്റ്റ് ജനറൽ ബോഡി ലിക്വിഡേറ്റർ വിളിച്ചു ചേർക്കുന്ന ലാസ്റ്റ് ജനറൽ ബോഡി റൂൾ അറുപത്തിയൊൻപത് ഒൻപതിലാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് റൂൾ സിക്സ്റ്റി നയൻ ലിക്വിഡേഷൻ പ്രൊസീജിയർ സിക്സ്റ്റി നയൻ റൂൾ നയൻ ലാസ്റ്റ് ജനറൽ ബോഡി സിക്സ്റ്റി നയൻ റൂൾ ടെൻ കോമൺ ലിക്വിഡേഷൻ ഫണ്ട് മെയിൻറ്റെയിൻ ബൈ അസിസ്റ്റന്റ് രജിസ്ട്രാർ At the Chodium, certifying copies of resolution or entries in books, etc., of a cooperative society issued to a member shall be signed by dash and dash as per Rule 32 of the KCS Rules 1969. സർട്ടിഫൈങ് കോപ്പീസ് ഓഫ് റസോല്യൂഷൻ ഓർ എൻട്രീസ് ഇൻ ബുക്സ് എക്സെട്രാ ഓഫ് ദ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇഷ്യൂ ടു എ മെമ്പർ ഷാൽ ബി സൈൻഡ് ബൈ ഡാഷ് ആൻഡ് ഡാഷ് ആസ് പെർ റൂൾ ഓഫ് ദി തേർട്ടിൻ സിക്സ്റ്റി നയൻ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം പ്രസിഡന്റ് ഓർ സെക്രട്ടറി ആൻഡ് നോട്ട് ലെസ് ദാൻ ടു കമ്മിറ്റി മെമ്പേഴ്സ് ഓഫ് ദ സൊസൈറ്റി അതായത് റൂൾ മുപ്പത്തിരണ്ട് പറയുന്നത് സെർട്ടിഫൈങ് കോപ്പീസ് ഓഫ് റസല്യൂഷൻ എൻട്രീസ് ഇൻ ബുക്സ് എക്സെട്രാ ബൈ സൊസൈറ്റി ആരാണ് സർട്ടിഫൈ ചെയ്യേണ്ടത് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി കൂടാതെ കമ്മിറ്റിയിലെ രണ്ട് മെമ്പേഴ്സും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിലെ ബുക്സും അതുപോലെ റെസൊല്യൂഷനും സർട്ടിഫൈ ചെയ്യുന്നത് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി കൂടാതെ കമ്മിറ്റിയിലെ മിനിമം രണ്ട് ആൾക്കാരും ഇങ്ങനെ പറയുന്നത് റൂൾ മുപ്പത്തിരണ്ടിലാണ് റൂൾ ഇരുപത്തി ഒൻപത് മുപ്പത് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് അടുത്തൊരു ചോദ്യം നോക്കാം ദ രജിസ്റ്റർ ഓഫ് കണ്ടംഡ് ആർട്ടിക്കിൾസ് ആർ കെപ്റ്റ് ബൈ ദ സൊസൈറ്റി ഫോർ എ പീരിയഡ് ഓഫ് ഡാഷ് ആസ് പെർ റൂൾ തേർട്ടി വൺ ഓഫ് ദൂൾസ്റ്റർംഡ് ആർട്ടിക്കിൾസ് ആർ കെപ്റ്റ് ബൈ ദ സൊസൈറ്റി ഫോർ എ പീരീഡ് ഓഫ് ഡാഷ് ആസ് പെർ റൂൾ തേർട്ടി വൺ ഓഫ് ദൂൾസ് ഉത്തരം വൺ ഇയർ കണ്ടംഡ് ആർട്ടിക്കിൾ ഒരു സൊസൈറ്റി കീപ്പ് ചെയ്യേണ്ടത് ഒരു വർഷത്തേക്കാണ് ഏതൊക്കെ ബുക്സ് എത്ര കാലത്തേക്കാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത് റൂൾ മുപ്പത്തി ഒന്നിലാണ് ഇമ്പോർട്ടൻ്റ് ആണ് റൂൾ മുപ്പത്തി ഒന്ന് പറയുന്നത് പീരീഡ് ഫോർ വിച്ച് അക്കൗണ്ട് ബുക്സ് ആർ ടു ബി മെയിൻറ്റെയിൻ ബൈ ദ സൊസൈറ്റീസ് പെർമനൻ്റ് ആയിട്ട് സൂക്ഷിക്കേണ്ട ചില റെക്കോർഡ്സ് ഉണ്ട് ഒരു വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്ക് ഏഴ് വർഷത്തേക്ക് പന്ത്രണ്ട് വർഷത്തേക്ക് ഇങ്ങനെ എത്ര കാലത്തേക്ക് ഏതൊക്കെ റെക്കോർഡ്സാണ് സൂക്ഷിക്കേണ്ടത് എന്ന് പറയുന്നത് റൂൾ മുപ്പത്തി ഒന്നിലാണ് റൂൾ ഇരുപത്തി ഒൻപതിലാണ് ഒരു സൊസൈറ്റി കീപ്പ് ചെയ്യേണ്ട ബുക്സ് ആൻഡ് റെക്കോർഡ് ഏതൊക്കെയാണെന്ന് പറയുന്നത് റൂൾ മുപ്പതിൽ പറയുന്നത് പവർ ഓഫ് റെജിസ്ട്രാർ ടു ഡയറക്ട് അക്കൗണ്ട്സ് അപ്പ് അടുത്ത ചോദ്യം വേർ ദ പെനാൽറ്റീസ് അണ്ടർ റൂൾ വൺ നയൻറ്റി എയ്റ്റ് എസ് റൂൾസ്റ്റി നയൻ ആർ ഇമ്പോസ്ഡ് ഓൺ അൻ എംപ്ലോയി ബൈ ആർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി സച്ച് എംപ്ലോയിൻ ഫയൽ അപ്പീൽ ബിഫോർ ദി വേർ ദ പെനാൽറ്റീസ് അണ്ടർ റൂൾ വൺ നയൻറ്റി എയ്റ്റ് ഓഫ് ദ കെ സി എസ് റൂൾസ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ആർ ഇമ്പോസ്ഡ് ഓൺ അൻ എംപ്ലോയി ബൈ അൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി സച്ച് എംപ്ലോയി ക്യാൻ ഫയൽ അപ്പീൽ ബിഫോർ ദി ഉത്തരം ഫോർത്ത് കമ്മിങ് ഇലക്റ്റഡ് കമ്മിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമത്തിയ ഒരു പെനാൽറ്റിക്ക് എതിരെ ആ ഒരു എംപ്ലോയി അപ്പീല് കൊടുക്കേണ്ടത് ഫോർത്ത് കമ്മിംഗ് ഇലക്റ്റഡ് കമ്മിറ്റിക്ക് മുമ്പാകെയാണ് ഇത് പറയുന്നത് റൂൾ വൺ നയൻറ്റി എയ്റ്റിലാണ് ഡിസിപ്ലിനറിവേ അഡ്മിനി <laughs> ിസ്ട്രേഷൻ ലോക്കൽ അതോറിറ്റി ഓർ ഫ് അറ്റാച്ച്മെന്റ് ബിഫോർ ജഡ്ജ്മെന്റ് ഇൻ ഡാസ് റൂൾ ഓഫ് റൂൾസ് Attachments before judgment is mentioned in dash rule of KCS rules. Uttaram, rule 93. Rule 93 deals with attachment before judgment. Last general body is mentioned in dash KCS rules. Last general body is mentioned in dash KCS rules. Uttaram, 69, sub rule 9. റൂൾ സിക്സ്റ്റി നയല് പറയുന്നത് ലിക്വിഡേഷൻ പ്രൊസീജിയർ അറുപത്തി ഒൻപത് ഒൻപതിലാണ് ലാസ്റ്റ് ജനറൽ ബോഡിയെ കുറിച്ച് പറയുന്നത് റൂൾ എയ്റ്റി വൺ ഓഫ് ദൂൾസ് വിത്ത് റൂൾ വൺ ഓഫ് ദൂൾസ് വിത്ത് പ്രൊസീജിയർ ഫോർ ദി അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓഫ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി റൂൾ എയ്റ്റി വൺ ഡീൽസ് വിത്ത് പ്രൊസീജിയർ ഇൻ അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓഫ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി അടുത്ത ചോദ്യം അപ്പീൽ അണ്ടർ റൂൾ ടു ബി വിത്തിൻ വിത്ത് അപ്പീൽ അണ്ടർ റൂൾ വൺ നയൻറ്റി എയ്റ്റ് ഈസ്റ്റ് വിത്തിൻ ത്രീ മന്ത്സ് സാധാരണ അപ്പീൽ കൊടുക്കേണ്ടത് അറുപത് ദിവസത്തിനുള്ളിലാണ് എന്നാൽ റൂൾ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പ്രകാ എട്ടിൽ വരുന്ന ഡിസിപ്ലിനറി ആക്ഷന് എതിരെയുള്ള അപ്പീൽ കൊടുക്കേണ്ടത് മൂന്ന് മാസത്തിനുള്ളിലാണ് റൂൾ വൺ നയൻറ്റി എയ്റ്റ് ഡീൽസ് വിത്ത് ഡിസിപ്ലിനറി ആക്ഷൻ റൂൾ വൺ സെവൻറ്റി സിക്സ് ഓഫ്റ്റി നയൻ ഡീൽസ് വിത്ത് റൂൾ വൺ സെവൻറ്റി സിക്സ് ഓഫ് എസ് റൂൾസ് നയൻറ്റീൻ ഡീൽസ് വിത്ത് റെസൊല്യൂഷൻ റൂൾ നൂറ്റി എഴുപത്തി ആറ് ഇമ്പോർട്ടൻ്റ് ആണ് ഡീൽസ് വിത്ത് റിസൈൻഡ് റെസൊല്യൂഷൻ സിക്സ്റ്റി നയൻ ടെക്സ്ഫർഡ് ഈസ് കം അണ്ടിഫ്റ്റീൻ ഓഫ് ദി സി എസ് റൂൾസ്റ്റി നയൻ ടെക്സ് കം അണ്ട്രിയൽ പ്രോസസിംഗ് സൊസൈറ്റീസ് റൂൾ ഫിഫ്റ്റീൻ എന്താണ് ക്ലാസിഫിക്കേഷൻ ഓഫ് സൊസൈറ്റീസ് ഓൺ ദ ബേസിസ് ഓഫ് പ്രിൻസിപ്പാൾ ഒബ്ജെക്റ്റ് പ്രിൻസിപ്പാൾ ഒബ്ജെക്ടിൻ്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റീസിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു പതിമൂന്ന് തരത്തിൽ അത് റൂൾ പതിനഞ്ച് പ്രകാരമാണ് ക്ലാസിഫൈ ചെയ്യുന്നത് റൂൾ പതിനഞ്ച് പ്രകാരം ടെക്സ്വേഡ് എന്താണെന്നാണ് ചോദ്യം അത് ഇൻഡസ്ട്രിയൽ പ്രോസസ്സിങ് സൊസൈറ്റീസ് ആണ് അപ്പോൾ റൂൾ പതിനഞ്ചിൽ പറയുന്നത് എന്താണ് ക്ലാസിഫിക്കേഷൻ ഓഫ് സൊസൈറ്റീസ് അടുത്ത ചോദ്യം പ്രൊസീജിയർ ഫോർ അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓഫ് മൂവബിൾ പ്രോപ്പർട്ടി ഈ സ്പെസിഫൈഡ് ഇൻ ഡാഷ് ഓഫ് ദ കെ സി എസ് റൂൾസ് പ്രൊസീജിയർ ഫോർ അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓഫ് മൂവബിൾ പ്രോപ്പർട്ടി ഈ സ്പെസിഫൈഡ് ഇൻ ഡാഷ് ഓഫ് ദ കെ സി എസ് റൂൾസ് ഉത്തരം റൂൾ സെവൻറ്റി സിക്സ് റൂൾ സെവൻറ്റി സിക്സിൽ പറയുന്നു റൂൾസ് ഫോർ സീസർ ആൻഡ് സെയിൽ ഓഫ് മൂവബിൾ പ്രോപ്പർട്ടി നേരത്തെ നമ്മൾ റൂൾ എൺപത്തി ഒന്ന് പറഞ്ഞു പ്രൊസീജിയർ ഇൻ അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓഫ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി റൂൾ സെവൻറ്റി സിക്സ് റൂൾസ് ഫോർ സീസർ ആൻഡ് സെയിൽ ഓഫ് മൂവബിൾ പ്രോപ്പർട്ടി റൂൾ എയ്റ്റി വൺ പ്രൊസീജിയർ ഇൻ അറ്റാച്ച്മെന്റ് ആൻഡ് സെയിൽ ഓഫ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി അടുത്ത ചോദ്യം റൂൾ കണക്റ്റഡ് ടു ദ ഐഡന്റിഫിക്കേഷൻ കാർഡ് ഇൻ എ സൊസൈറ്റി റൂൾ കണക്റ്റഡ് ടു ദി ഐഡൻറിഫിക്കേഷൻ കാർഡ് ഇൻ എ സൊസൈറ്റി ഉത്തരം റൂൾ സിക്സ്റ്റീൻ എ റൂൾ പതിനാറ് എ ആണ് ഐഡന്റിറ്റി കാർഡിനെ കുറിച്ച് പറയുന്നത് റൂൾ പതിനാറിൽ പറയുന്നത് മെമ്പർഷിപ്പ് ആവുന്നതിന് വേണ്ടിയുള്ള കണ്ടീഷൻസ് ആണ് കണ്ടീഷൻസ് ടു ബി കംപ്ലൈഡ് വിത്ത് ഫോർ അഡ്മിഷൻ ഫോർ മെമ്പർഷിപ്പ് പതിനാറ് എ ഐഡൻറ്റിറ്റി കാർഡ് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് ഐഡൻറിഫിക്കേഷൻ കാർഡിനെ കുറിച്ച് പറയുന്ന റൂൾ പതിനാറ് എ റൂൾ റിഗാർഡിംഗ് ദ ലീവ് ഓഫ് എംപ്ലോയീസ് ഓഫ് ദ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് റൂൾ റിഗാർഡിംഗ് ദ ലീവ് ഓഫ് എംപ്ലോയീസ് ഓഫ് ദ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉത്തരം റൂൾ വൺ നയൻറ്റി റൂൾ പറയുന്നത് ലീവ് റൂൾസ് അടുത്ത ചോദ്യം റൂൾ എ ഓഫ് ദ കേരള റൂൾസ് മെൻഷൻ കോൺട്ട് റൂൾ എ ഓഫ് ദ കേരള റൂൾസ് മെൻഷൻ കോൺട്ട് ഉത്തരം ജനറൽ ബോഡി മീറ്റിംഗ് നമ്മൾ പഠിച്ചിട്ടുണ്ട് റൂൾ എട്ട് ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗും റൂൾ എട്ട് എ ജനറൽ ബോഡി മീറ്റിംഗുമാണ് റൂൾ ഫിഫ്റ്റീൻ സബ് റൂൾ വൺ ഡബിൾ എ ഓഫ് കെ സി എസ് റൂൾസ് മെൻഷൻ എബൌട്ട് റൂൾ ഫിഫ്റ്റീൻ സബ് റൂൾ വൺ ഡബിൾ എ ഓഫ് കെ സി എസ് റൂൾസ് മെൻഷൻ എബൌട്ട് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സ് റൂൾ പതിനഞ്ച് ഒന്ന് ഡബിൾ എ യിൽ പറയുന്നത് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സിനെ കുറിച്ചാണ് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സിനെ കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ് സെക്ഷൻ എഴുപത്തി നാല് എ ചാപ്റ്റർ ടെൻ എയിലാണ് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സിനെ കുറിച്ച് പറയുന്നത് അതിൽ വരുന്ന സെക്ഷനാണ് എഴുപത്തിനാല് എ ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക്സിനെ കുറിച്ച് പറയുന്ന റൂള് റൂൾ ഫിഫ്റ്റീൻ സബ്റൂൾ വൺ ഡബിൾ എ റൂൾ തേർട്ടി ഫോർ ആൻഡ് സെക്ഷൻ ട്വൻ്റി സെവൻ എക്സ്പ്ലെയിൻസ് എബൌട്ട് റൂൾ തേർട്ടി ഫോർ ആൻഡ് സെക്ഷൻ ട്വൻ്റി സെവൻ എക്സ്പ്ലെയിൻസ് എബൌട്ട് ഉത്തരം റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡി റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിനെ കുറിച്ച് പറയുന്ന റൂൾ മുപ്പത്തി നാലും സെക്ഷൻ ഇരുപത്തിയേഴ് രണ്ടുമാണ് സെക്ഷൻ ഇരുപത്തിയേഴ് ജനറൽ ബോഡിയാണ് ഇരുപത്തിയേഴ് രണ്ടിലാണ് റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിനെ കുറിച്ച് പറയുന്നത് റൂൾ തേർട്ടി ഫോർ ഡീൽസ് വിത്ത് റെപ്രസെൻറ്റീവ് ജനറൽ ബോഡി റൂൾ തേർട്ടി സിക്സ് ആണ് സ്പെഷ്യൽ ജനറൽ ബോഡി മീറ്റിംഗിനെ കുറിച്ച് പറയുന്നത് അടുത്ത ചോദ്യം റൂൾ റൂൾ ഇൻ ഇൻ വിച്ച് വിച്ച് പ്രൊവിഷൻ പ്രൊവിഷൻ ഫോർ ഫോർ നോ കോൺഫിഡൻസ് കോൺഫിഡൻസ് ദ ദ ദ പ്രസിഡന്റ് പ്രസിഡന്റ് ഓഫ് ഓഫ് എ എ നോൺ ഉത്തരം റൂൾ ഫോർട്ടി ത്രീ സബ്റൂൾ പറയുന്നത് ഇലക്ഷൻ ഓഫ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ബൈ റൂൾ ഫോർട്ടി ത്രീ എയിൽ പറയുന്നു റിമൂവൽ ഓഫ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ബൈ നോൺ കോൺഫിഡൻസ് മോഷൻ റിപ്പീറ്റഡായി ചോദിക്കുന്നതാണ് നോൺ കോൺഫിഡൻസ് മോഷണിലൂടെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഒക്കെ പുറത്താക്കുന്നതിനെ കുറിച്ച് പറയുന്നത് റൂൾ നാൽപ്പത്തി മൂന്ന് എ യിലാണ് വിച്ച് ആർ ദവൻ സെക്ഷൻ ആൻഡ് റൂൾ ഇൻ ദി എസ് ആക്ട് ആൻഡ് റൂൾസ് ടു കൺവീൻ ദ സ്പെഷ്യൽ ജനറൽ ബോഡി ഓഫ് എ കോപ്പറേറ്റീവ് സൊസൈറ്റി വിച്ച് ആർ ദറേറ്റീവ് സൊസൈറ്റി ആൻഡ് റൂൾ തേർട്ടി സിക്സ് ബോഡി മീറ്റിംഗിനെ കുറിച്ച് പറയുന്ന റൂളെ റൂളും സെക്ഷനും ഏതാണെന്നാണ് ചോദ്യം റൂൾ മുപ്പത്തി ആറാണ് നമ്മൾ നേരത്തെ പറഞ്ഞു സെക്ഷൻ മുപ്പത് സെക്ഷൻ ഇരുപത്തിയേഴ് രണ്ടില് റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡി സെക്ഷൻ മുപ്പതില് സ്പെഷ്യൽ ജനറൽ ബോഡി റൂൾ ജനറൽ ബോഡി റൂൾ മുപ്പത്തി ആറിൽ സ്പെഷ്യൽ ജനറൽ ബോഡി അടുത്ത ചോദ്യം റൂൾ വിച്ച് ഗീവ് ഓഫ് ബൈ ദിവ് സൊസൈറ്റി റൂൾ വിച്ച് ഗീവ്സ് പവർ ടു ദിവസം ഉത്തരം റൂൾ വൺ സെവൻറ്റി സിക്സ് ഇത് റിപ്പീറ്റഡ് ആയി ചോദിക്കുന്നതാണ് റൂൾ വൺ സെവൻറ്റി സിക്സ് എന്നാണ് പറയുന്നത് റെജിസ്ട്രാസ് പവർ ടു റിസൈൻ റെസൊല്യൂഷൻ സി എസ്ഇ ബി എക്സാമുകൾക്ക് ആവർത്തിച്ച് ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത് ഈയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്